ഒ ടി ടിയിൽ വന്ന അല്ലെങ്കിൽ നിങ്ങൾ ചെറിയൊരു ഫോണിൽ കണ്ടാൽ ഇവർ എന്താണ് സ്ക്രീനിൽ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് മിസ്സാവും. അത് സംഭവിക്കരുത് എന്ന്. എനിക്ക് നെഗറ്റീവ് കമൻറ്റ് സോഷ്യൽ മീഡിയയിൽ ധാരാളമായിട്ട് വരാറുണ്ട്, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. മാലാപാർവതി ഒഴിച്ച് ബാക്കി എല്ലാവരും ഈ സിനിമ നല്ല എന്ന് പറയുന്നത് എത്ര കമൻറ്റ് ഞാൻ വായിച്ചെന്നറിയോ? അത് സ്ഥിരമായിട്ട് വരുന്ന ഒരു കാര്യമാണ്. ഇത് വന്നില്ലേ മോനെ എന്നുള്ളതാണ് എൻ്റെ ലൈൻ. ആ വന്നില്ലേ, മാലാപാർവതി ഒഴികെ ഇത് ബാക്കി എല്ലാവരും നന്നായിരുന്നു എന്ന് പറയുന്നത് കമൻറ്റ് വന്നില്ലേ ഇതുവരെ എന്ന് പറയുന്നതാണ് എൻ്റെ ഒരു മാനസികാവസ്ഥ. കാരണം അത് ഭീഷ്മപർവ്വത്തിലുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് അത് എ ആർ എമ്മിലതുണ്ടായിരുന്നു, ആർ ഡി എക്സിലതുണ്ടായിരുന്നു, മാസ്റ്റർ പീസിലതുണ്ടായിരുന്നു, എല്ലാത്തിനകത്തും ഈ ഒരു ലൈൻ ഒരു പത്ത് പേരെങ്കിലും പറയും. ഇതിലും വന്നു. അപ്പോൾ അത് എന്നെ സംബന്ധിച്ച വിഷയമേ അല്ല. പക്ഷേ ഈ സിനിമ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഇത് ഏറ്റവും സ്പെഷ്യലാവുന്നത് സുരാജ് സാറിനെ എന്നെ പോലെയുള്ളവരെ കൊണ്ടല്ല. ഇത് എപ്പോൾ കണ്ടാലും ആ കുറേ പുതിയ പിള്ളേർ അഭിനയിച്ചാൽ ഇവർ ഭയങ്കര വ്യത്യാസമായിട്ടുള്ള വേറൊരു ക്യാരക്ടർ ചെയ്ത് കേട്ടോ, കുഴപ്പമില്ല അതായിരുന്നു എന്ന് പറഞ്ഞിട്ട് അത് പോവും. പക്ഷെ ഇവരുടെ പെർഫോമൻസ് തിയേറ്ററിൽ ഇവർ പെർഫോം ചെയ്തത് മിസ് ചെയ്ത് പോയാൽ ഇവരെ ചിലപ്പോൾ ഓർക്കൂല. ഒ ടി ടിയിൽ വന്ന അല്ലെങ്കിൽ നിങ്ങൾ ചെറിയൊരു ഫോണിൽ കണ്ടാൽ ഇവർ എന്താണ് സ്ക്രീനിൽ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് മിസ്സാവും. അത് സംഭവിക്കരുത് എന്ന്. അപ്പം നമ്മൾ ചില സിനിമകളെ വിശ്വസിക്കും. ഇപ്പം ഞാൻ പ്രതീഷ് പറഞ്ഞത് ശരിയാണ്. ഇപ്പം ഞാൻ ചില സിനിമയിൽ ഇൻ്റർവ്യൂവിന് എനിക്ക് അഭിനയിക്കാൻ തുടങ്ങുമ്പോൾ എനിക്ക് ചിലപ്പോൾ അറിയാം ഈ സിനിമ വർക്കാവും. അങ്ങനെ ഞാൻ പറയാറുള്ള സിനിമകളെല്ലാം വർക്കായിട്ടുണ്ട്. ഭീഷ്മപർവ്വത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആർ ഡി എക്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എ ആർ എമ്മിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് സിനിമയുടെ രണ്ട് ദിവസം മുമ്പ് എഴുതുന്ന നോട്ടായിരിക്കും, അത് അങ്ങനെ വർക്കായിട്ടുണ്ട്. അത് എല്ലാ സിനിമകളെക്കുറിച്ച് ഞാൻ പറയാറുമില്ല. ചിലപ്പോൾ അത് അതെന്ത് അതെൻ്റെ ഒരു ബിലീഫാണ്. എനിക്കത് ആ സിനിമയിൽ ട്രാൻസ്പയർ ചെയ്യുന്ന ഒരു എനർജി കൊണ്ട് നമ്മൾ പറയുന്നതാണ്. അതെന്തോ അതങ്ങനെ അത് വരും, ചില സമയത്തങ്ങനെ വന്നു പോകും.
ഈ പേരിൽ പേരിനെ കുറിച്ച് ചോദിച്ചൊരു പേരിലുള്ളൊരു കൗതുകത്തെക്കുറിച്ച് പറയാം. മുറ എന്ന് പറയുന്നത് നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കുറേ കുറേ മീനിങ് കിടക്കുന്നുണ്ട്, കുറേ പര്യായ പദങ്ങൾ കിടപ്പുണ്ട്. അ- അതെല്ലാം ഈ സിനിമയ്ക്കകത്തുണ്ട്. അത് ചിലപ്പം നിങ്ങൾക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം വാച്ച് ചെയ്യുമ്പോഴേക്കായിരിക്കും കിട്ടുക. ഏ, ഏറ്റവും ലാസ്റ്റ് കാണുന്ന ഒരു സാധനം മുറ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആന്ധ്രയിൽ നിന്നും അവിടെ നിന്ന് നോർത്തിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന പോത്തുകളുണ്ട് അല്ലേ? നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വെള്ളവും വളവും ആ, എല്ലാം കൊടുത്ത് പോറ്റി വളർത്തി നല്ല രീതിയിൽ തഴുകി കൊടുത്ത് എണ്ണയൊക്കെ ഇട്ട് തേച്ച് കുളിപ്പിച്ച് റെഡിയാക്കിയിട്ട് നമ്മൾ നമ്മൾ ആവശ്യം വരുമ്പോൾ നമ്മളതിനെ വെട്ടി കശാപ്പ് ചെയ്യുന്നൊരു സാധനമുണ്ട്. ആ മുറ പോത്തുകൾ എന്ന് പറഞ്ഞൊരു ഇൻ്റർപ്രിട്ടേഷൻ നമ്മുടെ ഭാഗത്തു നിന്നുണ്ട്. അത് എത്രത്തോളം വർക്കായി എന്ന് എനിക്കറിയില്ല, പക്ഷേ നമ്മൾ അങ്ങനെയും കൂടി കണ്ടിട്ടാണ് ആ പേരിലേക്ക് എത്തിയത്.
ഈ സിനിമയുടെ പ്രൊഡക്ഷൻ ഭാഗം, അതായത് വി എഫ് എക്സ്.